ഈ സിനിമ ആ, ഫോണിലോ ടി വിയിലോ കണ്ടിട്ടുണ്ടോ? ഇല്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ഇത്രയും നാളും ടി വിയിൽ അല്ലെങ്കിൽ ഫോണിന്റെ സ്ക്രീനിൽ മാത്രം കണ്ട ഒരു സിനിമ ഇങ്ങനെ ഒരു വലിയൊരു സ്ക്രീനിൽ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
ആ, ഭയങ്കര നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ കേട്ടിട്ടില്ല, ഞങ്ങൾ ജനിച്ചിട്ടില്ല ആ സമയം അത് റിലീസാവുന്ന സമയത്ത്. അപ്പം അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഇത്രയും കേട്ട് ഫാമിലിയിലാണെങ്കിലും ഒക്കെ ഒരുപാട് എപ്പോഴും വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞ മൂവി വെച്ചിട്ടാണ് ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് അറിയപ്പെടുന്നത്. അപ്പം അത് വെച്ച് കേട്ടിട്ട് പിന്നെ അത് ആക്ച്വലി കാണുമ്പോൾ ഭയങ്കര നല്ല ഭയങ്കര സന്തോഷം.
എങ്ങനെയുണ്ട്? ഈ പറഞ്ഞ പോലെ ജനിക്കുന്നതിന് മുന്നേ ഉള്ള ഒരു സിനിമയാണ് ഇപ്പൊ തിയേറ്ററിൽ വന്ന് കാണുന്നത്.
അയ്യോ, ശരിക്കും ഭയങ്കര തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇത്രയും നല്ല ക്വാളിറ്റി ആൻഡ് സൗണ്ട് ക്വാളിറ്റി വെച്ചിട്ട് ഈ ഒരു ക്ലാസിക് സിനിമ കാണുന്നത്, പിന്നെ ആ ഡയലോഗൊക്കെ സൂപ്പർ ആയിരുന്നു.
എങ്ങനെയുണ്ട്?
ഓ, വളരെ സന്തോഷം തോന്നുന്നുണ്ട് ശരിക്കും. ആ, അമ്മാപ്പൻ്റെ ഈ പടം ഇപ്പം ഇറങ്ങിയ പോലത്തെ ആ എഫക്റ്റിലാണ് വരുന്നത്. ഈവൻ ആക്ഷൻസ് ആണെങ്കിലും ഈ സൗണ്ട് എഫക്റ്റ് ഭയങ്കര ഡിഫറൻസ് കൊണ്ടുവരുന്നുണ്ട്. ആ ടൈംലെസ് ക്രിയേഷൻ ആണ് ഈ, അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
ഈ ഒരു ഫിലിം പിന്നെയും തിയേറ്ററിൽ രണ്ടാമത് കാണാൻ സാധിച്ചു, വളരെ സന്തോഷം. കാരണം പഴമ ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ പുതിയ രീതിയിൽ ഫോർ കെയിൽ അത് വന്നപ്പോൾ എന്താ പറയുക, ഒരു നോസ്റ്റാൾജിക് ഫീലിംഗ് ആയിരുന്നു.
ഇപ്പോ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ആ, ഇതിന്റെ ആ, ഈ സിനിമ ഇത്രയും ആ, കൊല്ലത്തിന് ശേഷം ഇങ്ങനെ ഒരു ജീവനോടെ ഇരിക്കുന്നത് ആ ഒരു എഴുത്തുകാരന്റെ ഒരു കഴിവ് കൂടിയായിരിക്കും. എങ്ങനെ ഓർക്കുന്നു അച്ഛന്റെ സിനിമ ഇത്രയും വർഷത്തിന് ശേഷം തിയേറ്ററിൽ എത്തുമ്പോൾ?
സന്തോഷം, ഏഹ് ഒരു എന്താ പറയുക, വളരെ ഇമോഷണലായൊരു മൊമെൻറ്റാണ് നമുക്ക്. എന്നുവെച്ചാൽ അച്ഛൻ മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേര് പ്രവർത്തിച്ചവരൊന്നും ഇന്നില്ല. അപ്പോൾ അവരൊക്കെ ചെയ്തു വച്ചിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ എഫേർട്ടാണിത്. അപ്പോൾ ഒരുപാട് സന്തോഷം, അതേ സമയത്ത് ഒരുപാട് സങ്കടവും. ഏഹ് അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻജോയ് ചെയ്തിട്ടുണ്ടാവും.